മലയാള സിനിമ ഇപ്പോ ഒരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങൾ എല്ലാരും കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ സമരം വരും അങ്ങനെയൊക്കെ അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ ധ്യാനിച്ചെടുത്ത പടങ്ങൾ വരുന്നത് ാണ് വിശേഷിപ്പിക്കുന്നത് മനസ്സിലാവുന്നു അപ്പൊ പടത്തിന് ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത് ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാനൊക്കെ ചേട്ടാ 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 എന്റെ കൊള്ളാത്ത ഒരു പടം നിങ്ങൾ രക്തകളൊക്കെ പറ ചോദ്യം അതായത് കപ്പൽ മുതലാളി താരതമ്യേനെ നല്ല കുറാണ് അത് ഭയങ്കരമായിട്ട് കളിയല്ലേ ഞങ്ങളുടെ ഞാൻ പറയാം അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥുള്ള സിനിമകളൊന്നും വൃത്തിയായിട്ടില്ല പ്രൊമോഷൻ ഇല്ലാതെ ജയിച്ചിട്ടുണ്ട് ഞങ്ങളിപ്പോ വരാത്ത പടങ്ങളിൽ ഒരുപാട് ഞങ്ങൾ നടക്കുന്നുണ്ട് മനസ്സിലാകുന്നുള്ളൂ എന്റെ ഒരു അഭിപ്രായം മലയാള സിനിമയുടെ ഒരു പ്രേക്ഷക പറയാം ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കും ഇല്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ് അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആ സെ പ്രേക്ഷകൻ മനസ്സിലാകുന്നുള്ളൂ അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കെ ഒരുപാട് മാറ്റം വരും അതല്ലാതെന്താണ് ഇങ്ങനെയുള്ള പ്രതീക്ഷ വെക്കേണ്ടത് ഞങ്ങളെ ഒരു ആവണെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷകളാണ് ഇപ്പൊ കപ്പൽ മുതലി കഴിഞ്ഞാൽ എത്ര നായക വേഷം രമേഷ് പിഷാരിച്ചർ കിട്ടി കപ്പൽ മുതലി കഴിഞ്ഞു എത്ര നായക വേഷം കിട്ടി രമേഷ് പിഷാരി സൈഡ് റോഡിലും പോയി പക്ഷെ ചേട്ടൻ ചേട്ടൻ പണം കിട്ടുന്നുണ്ട്

അവർക്ക് ഞാനും ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ അപ്പൊ എന്റെ പടം നഷ്ടമായിട്ടില്ലേ എല്ലാരും വായിച്ച് നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ഇത് വായിച്ചു നോക്കാതെ ഒരു ജനങ്ങൾക്ക് ആവശ്യമില്ല നൂറ്റമ്പത് സിനിമ ഇറങ്ങുന്നുണ്ട് പന്ത്രണ്ട് മാസം ഉള്ളൂറ്റുപത്തഞ്ച് ദിവസമുള്ളൂ നൂറ്റമ്പത് ദിവസം സിനിമ അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട് എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട് ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും മണ്ണും കാറും എല്ലാം ഒരുപാട് ഒരുപാട് ഒരു നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുള്ളൂ നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളിൽ ഓരോ രണ്ടു മാസം ഇടും നീ ഹൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടല് തോറും ഹോട്ടൽ കൂട്ടും കടന്നും അതുപോലൊരു സംഭവം മാത്രമാണ് പലയിടം പലരും വീണ്ടും ചെയ്യാൻ തീരുമാനിക്കും ആ കാലത്തുള്ളതിനായിട്ട് അവർ സിനിമയ്ക്ക് മറ്റു വ്യവസായിക അടിസ്ഥാനത്തുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു വളരുന്നതുകൊണ്ട് ധ്യാന്റെ വളത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയ ഒരു മൂന്നൂര് പതിനൊന്ന് ധ്യാന്റെ വളരുന്നതും ഇല്ലാതെ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പോൾ അത് നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞേ അതേപോലെ സിനിമ ചെയ്താൽ മതി ആഗ്രഹിക്കുന്ന അവര് എന്തായാലും അവര് ചെയ്യാൻ സിനിമ വരുമ്പോ അവർ നോക്കിയെടുക്കുമ്പോ അവർക്ക് വലിയ ആൾക്കാരുടെ ഒരു സിനിമ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമാണ് കിട്ടിയ കിട്ടി ഓരോ ലോട്ടറി എടുക്കുന്ന പോലെയാണ് പറഞ്ഞില്ല ഈ പ്രൊഡ്യൂസർമാർക്കിവിടെ ഇരുന്നില്ലാത്ത വേദന എന്താണ് എനിക്കിഷ്ടമുള്ള ജീവിക്കുക പറയുന്നത് എന്താണ്